പോകുന്നത് ജന്തുകലകളെ കുറിച്ചാണ്. ജന്തുകലകൾ. സോ ജന്തുകലകൾ ഏതൊക്കെയായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്? ആവരണകല, നാഡീകല, then നമ്മൾ പറഞ്ഞത് യോജക കല, ഇവയായിരുന്നു അല്ലേ? പേശികല, യോജകല. ഇത്രയാണ് നമ്മൾ ജന്തുകലകളെ കുറിച്ചിട്ട് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ജന്തുകലകളിൽ ആദ്യത്തേതാണേത്? ആവരണകല എന്ന് പറഞ്ഞാൽ. ആവരണകല എന്ന് പറഞ്ഞാൽ ആവരണമായിട്ടുള്ളത് അല്ലേ? സോ ആവരണകല എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? നമ്മുടെ ശരീരത്തിനെ മൊത്തമായിട്ടും പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന കലകളെയാണ് ആവരണകല എന്ന് പറഞ്ഞാൽ. ശരീരത്തിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന കലകളെയാണ് ആവരണകലകൾ എന്ന് പറയുന്നത്. ഈ ആവരണ കലകൾ തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്നാണേത്? ലഘു ആവരണകല, ലഘു ആവരണകല, ലഘു ആവരണകല. രണ്ടാമത്തേതാണ് സങ്കീർണ ആവരണകല, സങ്കീർണ ആവരണകല. ഓക്കെ, സോ ആവരണകല എന്ന് പറഞ്ഞാൽ ശരീരത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ആര്? ആവരണകല എന്ന് പറഞ്ഞാൽ. ഈ ആവരണകല തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ലഘു ആവരണകലയും രണ്ട് സങ്കീർണ ആവരണകലയും. ഇനി ലഘു ആവരണകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലഘു ആവരണകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ എഴുതാം. അതായത് ഒരൊറ്റ നിര മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ത്? അതായത് ഇതിൽ ഏകനിര കോശങ്ങളാണ് ഉണ്ടാവുക. എന്താണ്? ഏകനിര കോശങ്ങളാണ് ഉണ്ടാവുക. ഇങ്ങനെ ഒരൊറ്റൊരു നിര മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനെയാണ് ഏകനിര കോശങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഏകനിര കോശങ്ങൾ ഇവയാണ് എന്ത് വിളിക്കുന്നത്? ഏകനിര കോശങ്ങളെയാണ് എന്ത് വിളിക്കുന്നത്? ലഘു ആവരണകല എന്ന് പറയുന്നത്. സോ ഈ ലഘു ആവരണകലയുടെ ധർമ്മ എവിടെയൊക്കെ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീര അറകളുടെയും അതേപോലെ തന്നെ കുഴലുകളുടെയും നളികകളുടെയും, കുഴലുകൾ, നളികകൾ, കുഴലുകൾ, നളികകൾ, ഇവിടെയെല്ലാമാണ്. ഇതിൻ്റെ എല്ലാം ഉൾഭിത്തിയിൽ ആണ്, ഉൾഭിത്തിയിൽ ആവരണം ചെയ്തിരിക്കുന്നു. ഓക്കെ, ഉൾഭിത്തിയിൽ ആവരണം ചെയ്തിരിക്കുന്നു. ആര്? ലഘു ആവരണകല എന്ന് പറയുന്നത്. അടുത്തതാണ് ഇത് സങ്കീർണ ആവരണകല എന്ന് പറഞ്ഞാൽ. സങ്കീർണ ആവരണകല എന്ന് പറഞ്ഞാൽ ഒന്നിലധികം നിരാകോശങ്ങളുണ്ടാകും. ഒന്നിലധികം നിരാകോശങ്ങളുണ്ടാകും. സോ ഇത് ഒറ്റൊരു നിരയാണ്. ഇതിന് പകരം എന്താണ്? ഒന്നിലധികം നിരാകോശങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് പേരിലാണ് വിളിക്കുക? നോക്കിക്കോളൂ, ഇവിടെ ഒന്നിലധികം നിരാകോശങ്ങളുണ്ടല്ലേ. സോ ഇതിനെ എന്ത് പേരിലാണ് വിളിക്കുന്നത്? സങ്കീർണ ആവരണ കല എന്ന് വിളിക്കും. സോ ഇതിനെ എന്ത് വിളിക്കും? സങ്കീർണ ആവരണ കല. സോ സങ്കീർണ ആവരണ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലധികം നിരാകോശങ്ങളുള്ളതിനെയാണ് സങ്കീർണ ആവരണ കല എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. സംരക്ഷണം നൽകുക, സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. ശരീരകലകൾക്ക് സംരക്ഷണം നൽകുക. ആർക്കാണ് സംരക്ഷണം നൽകുന്നത്? ശരീരകലകൾക്കാണ് സംരക്ഷണം നൽകുന്നത്. ഓക്കെ, ശരീരകലകൾക്ക് സംരക്ഷണം നൽകുന്നത് ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? സങ്കീർണ ആവരണ കലയാണ്. ഓക്കെ, സോ ആവരണകലയുടെ, ഇപ്പം നമുക്ക് ആവരണകലയിലേക്ക് പോവാം. ആവരണകല എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നു. രണ്ട് ടൈപ്പുണ്ട്, ലഘു ആവരണകല, സങ്കീർണ ആവരണകല. സോ ലഘു എന്ന് പറഞ്ഞാൽ ഏകനിരാകോശങ്ങളാണ്, സങ്കീർണം എന്ന് പറഞ്ഞാൽ ഒന്നിലധികം നിരാകോശങ്ങൾ ഉണ്ടാകും. ഇനി അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. ഇതിൻ്റെ ധർമ്മങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഓക്കെ, സ്രവങ്ങളുടെ ഉൽപാദനം, ആഗിരണ പ്രവർത്തനങ്ങൾ, അതായത് ഇപ്പോൾ നമ്മളെ ഇൻറ്റസ്റ്റൈനൽ സെൽസ് അല്ലെ, ചെറുകുടലിലുള്ള സെൽസിൻ്റെ ഭിത്തിയിൽ, അതായത് അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയാണ്. അന്നപഥം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മൗത്ത് മുതൽ മലദ്വാരം വരെയുള്ള ആ ഒരു പാത്വേക്കാണ് എന്ത് പറയുന്നത്? അല്ലേ? ഇങ്ങനെയുള്ള നമ്മുടെ ഈ പാത്വേ, നമ്മളെ വൻകുടലും ചെറുകുടലും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു പാത്വേ, ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? അന്നപഥം എന്ന് വിളിക്കുന്നത് അല്ലേ? പക്ഷെ ഇതെന്താണ്? ഇപ്പം ഞാൻ ടിക്ക് ചെയ്തതാണ് ഇത് അന്നനാളം. എന്നാൽ അന്നപഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഹാരം വായിലേക്ക് എടുക്കുന്നത് മുതൽ മലദ്വാരം വരെയുള്ള, ഓക്കെ, മലദ്വാരം വരെയുള്ള ആ ഒരു ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? അന്നപഥം എന്ന് വിളിക്കുന്നത്. ഓക്കെ,
മരുന്ന് കുടിച്ച ഗ്ലാസ്സാ?
സോ ഇതാണ് നമ്മുടെ ആവരണകലയെ കുറിച്ചിട്ട് പറയാനുള്ളത്. അടുത്തതാണ് ഏത്? നാഡീകല. ഓക്കെ, നാഡീകല. സോ നാഡീകല എന്താന്ന് നോക്കാം. നാഡീകല ഞാൻ പറഞ്ഞു ഒരു ഗ്രൂപ്പ് നാഡീകോശങ്ങൾ ചേർന്നിട്ടാണ് എന്തുണ്ടാകുന്നത്? നാഡീകല ഉണ്ടാകുന്നത് അല്ലേ? ഏറ്റവും നീളം കൂടിയ ഇപ്പം നാഡീകലകളെ കുറിച്ച് നമുക്ക് എന്തൊക്കെ പറയാം? ഏറ്റവും നീളം കൂടിയ കോശം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഏതാണ്? നാഡീകലയാണ്. ഏറ്റവും കൂടുതൽ എന്താ പറയുക, ആയുസ്സുള്ള, ഏറ്റവും കൂടുതൽ ആയുസ് ആർക്കാണ് കൂടുതൽ? നാഡീ കോശത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആയുസ്സും ഉള്ളത്. അത് ഓർത്ത് വയ്ക്കുക. ഇനി നാഡീകലയുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? ശാരീരിക പ്രവർത്തനങ്ങൾ. അപ്പൊ നമുക്കിവിടെ ധർമ്മം എന്നുള്ളിടത്ത് എന്തൊക്കെ എഴുതാം? ശാരീരിക പ്രവർത്തനങ്ങൾ, ശാരീരിക പ്രവർത്തനങ്ങൾ, ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക, നിയന്ത്രിക്കുക, ഏകോപിപ്പിക്കുക, നിയന്ത്രിക്കുക, അതേപോലെ എന്താണ്? ഏകോപിപ്പിക്കുക. അതായത് ഇപ്പം നമുക്ക് എഴുതണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഇന്ദ്രിയങ്ങൾ അവിടെ വർക്ക് ചെയ്യണം? അതായത് നമ്മളെ കൈ അവിടെ വർക്ക് ചെയ്യണം അല്ലേ? അത് കഴിഞ്ഞ് കാണണം, അപ്പോൾ കണ്ണ്, അപ്പം അത് കഴിഞ്ഞിട്ടോ പിന്നെ നമ്മുടെ തലച്ചോറ് അത് വർക്ക് ചെയ്യണം അല്ലേ? തലച്ചോറ് എന്ത് ചെയ്യണം? അതിനെ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം, എന്താ എഴുതേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാക്കണം അല്ലേ? സോ കൈ, കണ്ണ്, തലച്ചോറ് ഇതൊക്കെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാണ് അല്ലേ? സോ ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക, ഏകോപിപ്പിക്കുക, ഇതൊക്കെയാണ് എന്തിൻ്റെ ഫങ്ഷൻ അല്ലെങ്കിൽ ധർമ്മം എന്ന് പറയുന്നത്, നാഡീകലയുടെ ധർമ്മം എന്ന് പറയുന്നത്. ഇനി ശരീരത്തിനകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ശരീരത്തിൻ്റെ അകത്തും, ഇപ്പം നമ്മൾക്കിവിടെ എഴുതാം, ശരീരത്തിൻ്റെ അകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് എന്ത് ചെയ്യാണ്? പ്രതികരിക്കാൻ സഹായിക്കുന്നു, പ്രതികരിക്കാൻ സഹായിക്കുന്നു. അതായത് അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ധർമ്മം എന്ന് പറഞ്ഞാൽ. അതായത് ഇപ്പം നമ്മൾ ചൂട് തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കൈ പിൻവലിക്കും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പേര് കേട്ട് കഴിഞ്ഞാൽ നമ്മളതിന് വിളി കേൾക്കും. അല്ലെങ്കിൽ നമുക്ക് നല്ല ഒരു ഭക്ഷണം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ചന്ദനത്തിരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ വിശപ്പ്, ദാഹം, അതേപോലെ തന്നെ താപം, തണുപ്പ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഈ നാഡീ കോശങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, സോ ഇതാണെന്ത് നാഡീകോശങ്ങളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്തതാണ് ഏത്? നമ്മുടെ പേശീകല, സോറി, ഇതിനെ നമുക്ക് എന്ത് പറയാം? യോജക കല എന്ന് പറയാം. ഓക്കെ, യോജക കല, യോജക കല, യോജക കല. സോ യോജക കലകൾ ഏതൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഏത്? രക്തമുണ്ട്. പിന്നെ നമുക്ക് ഏത് പറയാം? തരുണാസ്ഥിയുണ്ട്, തരുണാസ്ഥി. പിന്നെ നമുക്ക് എന്ത് പറയാം? അസ്ഥിയുണ്ട്, അസ്ഥി. ഓക്കെ, അസ്ഥി. നാലാമതായിട്ട് നമുക്ക് എന്ത് പറയാം? നാരുകല. എന്താണ്? നാരുകല. ഓക്കെ, യോജക കല എന്ന് പറയുന്നത് അപ്പം എന്തൊക്കെയായിട്ട് നമുക്ക് പറയാം? രക്തമുണ്ട്, തരുണാസ്ഥിയുണ്ട്, അസ്ഥിയുണ്ട്, നാരുകല. ഈ നാരുകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫൈബ്രസ് ടിഷ്യൂ ആണ്. എന്താണ്? ഫൈബ്രസ് ടിഷ്യൂ ആണ്, ഫൈബ്രസ് ടിഷ്യൂ ആണ്. ഈ നാരുകലയിലുള്ളതാണ് ഏതൊക്കെ? ടെൻഡൺ. ഒന്ന് ഏതാണ്? ടെൻഡൺ. ഇതിനെ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ടെൻഡൺ തന്നെയാണ് എഴുതുക കേട്ടോ. അടുത്തത് സ്നായുക്കൾ. ഏതാണ്? സ്നായുക്കൾ. സോ ഈ ടെൻഡൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ടെൻഡനുകൾ എന്ന് പറഞ്ഞാൽ ഒരു പേശിയെയും അസ്ഥിയെയും കൂടെ ചേർത്ത് നിർത്തുന്നതാണ് ഏത്? ടെൻഡൺ എന്ന് പറഞ്ഞാൽ. എന്നാൽ സ്നായുക്കൾ എന്ന് പറഞ്ഞാൽ അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിച്ച് നിർത്തുന്നതാണ് ഏത്? സ്നായുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, അത് മറന്നു പോകരുത്. ഇനി അതേപോലെ തന്നെ ഈ നാരുകലയുടെ ഒരു ധർമ്മമാണ് എന്ത്? കണ്ണ്, വൃക്ക, കണ്ണ്, വൃക്ക, എന്നിവയെ അതിൻ്റെ യഥാസ്ഥാനത്ത് വെക്കുക എന്നുള്ളതാണ് നാരുകലയുടെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇനി രക്തത്തിൻ്റെ ഫങ്ഷൻ എന്തായിരിക്കും? അപ്പം എന്തൊക്കെയാണ് രക്തം ചെയ്യുക? നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് തള്ളാനും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക്, അതേപോലെ തന്നെ ഓക്സിജനെ അകത്തേക്ക് അല്ലേ, നമ്മുടെ ശരീരത്തിനകത്തേക്ക് എല്ലാ കോശങ്ങളിലേക്കും എത്തിക്കാനായിട്ട് സഹായിക്കുന്നത് ഏതാണ്? രക്തമാണ് അല്ലേ. പദാർത്ഥ സംവഹനം, അതേപോലെ രോഗപ്രതിരോധം, നമുക്ക് എന്തൊക്കെ പറയാം. പിന്നെ ഹോർമോണുകളെയൊക്കെ കൊണ്ടുപോകുന്ന ആരാണ്? രക്തമാണ്. അതേപോലെ ന്യൂട്രിയൻസ്, നമ്മുടെ ജീവൽ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസിനെ അല്ലെ പോഷകങ്ങളെ കൊണ്ടുവരുന്നത് ആരാണ്? പോഷകങ്ങളെ കൊണ്ടുവരുന്നതും ആരാണ്? പോഷകങ്ങൾ, അതും ആരാണ്? രക്തമാണ് കൊണ്ടുവരുന്നത്, പോഷകങ്ങൾ. ഇതിൻ്റെ ഫങ്ഷനാണ് ഇത്രയും നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് പറയാനുള്ളത് അസ്ഥിയും തരുണാസ്ഥിയാണ്. അസ്ഥീൻ്റെ അറിയാലോ നിങ്ങൾക്ക് ചലനത്തിനൊക്കെ സാധ്യമാകുന്നത് എന്തുകൊണ്ടാണ്? അസ്ഥികളുള്ളത് കൊണ്ടാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ ആകൃതി എന്തുകൊണ്ടാണുള്ളത്? നമുക്ക് അസ്ഥി ഉള്ളത് കൊണ്ടാണല്ലേ. അസ്ഥികൂടം. പിന്നെ വേറെ എന്തിനാണ് സഹായിക്കുന്ന അസ്ഥി? നമ്മുടെ ഉള്ളിലിരിക്കുന്ന എല്ലാ അവയവങ്ങളെയും അല്ലേ, അവയവങ്ങളുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് എന്തുള്ളത്? അസ്ഥി ശൃംഖലകൾ ഉള്ളത്. ഓക്കെ, തരുണാസ്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ ആ ഭാഗത്തും അതേപോലെ തന്നെ ചെവിടിൻ്റെ ആ ഭാഗത്തൊക്കെ ഉള്ളത് തരുണാസ്ഥികളാണ്. അതായത് മടക്കാൻ കഴിയുന്ന അസ്ഥികളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? തരുണാസ്ഥികൾ എന്ന് വിളിക്കുന്നത്. സോ അതിൻ്റെ ഫങ്ഷൻ എന്താണ്? ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുക എന്നുള്ളതാണ് അതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. സോ ഇത്രയാണ് നമുക്ക് ജന്തുകലകളെ കുറിച്ചിട്ട് പറയാനായിട്ട് ഉള്ളത്.